സി ക്രൗണ്ടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം അപ്പോൾ എച്ച് എസ് ഐ സോഷ്യൽ സയൻസുമായി ബന്ധപ്പെട്ടിട്ട് നമ്മളിപ്പോൾ സിലബസ് ബേസ്ഡ് ആയിട്ടുള്ള ക്ലാസ്സുകൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ് അതിൽ സിലബസ് ബേസ്ഡ് ആയിട്ടുള്ള ടോപ്പിക്കിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ടോപ്പിക്കുണ്ട് ആ ഒരു ടോപ്പിക്കാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് അപ്പോൾ ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടിയാറുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം അതുപോലെ എച്ച് എസ് ഐ സോഷ്യൽ സയൻസിൽ നമുക്കൊരു വാട്സപ്പ് ഗ്രൂപ്പുണ്ട് ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട് താല്പര്യമുള്ള എല്ലാ ഉദ്യോഗാർത്ഥം ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക കേട്ടോ അപ്പോൾ നമുക്ക് സിസ്റ്റമാറ്റിക്കായിട്ട് വളരെ കൃത്യമായിട്ട് എച്ച് എസ് ഐക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്യാം കൃത്യമായിട്ട് നമ്മൾ പ്രിപ്പയർ ചെയ്യുകയാണെങ്കിൽ നമുക്ക് എച്ച് എസ് ഐ ക്രാക്ക് ചെയ്യാനായിട്ട് സാധിക്കും നിങ്ങൾക്കറിയാം ഗാദർ കമ്മിറ്റി റിപ്പോർട്ട് പ്രകാരം ഇത് അവസാനത്തെ എച്ച് എസ് എ ആയിരിക്കും ഇനിയൊരു എച്ച് എസ് സി ഉണ്ടായിരിക്കില്ല അതുകൊണ്ട് തന്നെ അത്രയും മാത്രം പ്രാധാന്യം എച്ച് എസ് എന്ന് പറ എച്ച് എസ് എ സോഷ്യൽ സയൻസിന് ഉണ്ടായിരിക്കും കേട്ടോ അപ്പോൾ നിങ്ങൾ കൃത്യമായിട്ട് സിലബസ് ഫോളോ ചെയ്യുക കൃത്യമായിട്ട് തരുന്ന ക്ലാസ്സുകളൊക്കെ കൃത്യമായിട്ട് ഫോളോ അപ്പ് ചെയ്ത് പോവുക അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് മഹാത്മാഗാന്ധിയെ കുറിച്ചിട്ടാണ് അപ്പോൾ എച്ച് എസ് ഐ സോഷ്യൽ സയൻസിൽ മഹാത്മാഗാന്ധി എന്ന് പറയുന്ന ഈ ഒരു ടോപ്പിക്ക് വളരെയധികം പ്രാധാന്യം അർഹിക്കുന്നതാണ് അപ്പോൾ നമുക്ക് പോയിന്റ് ബൈ പോയിന്റ് ആയിട്ട് മഹാത്മാഗാന്ധിയെക്കുറിച്ച് പഠിച്ചു പോകാം ഇതേക്കുറിച്ച് എന്തൊക്കെ കാര്യങ്ങളാണ് നമുക്ക് പഠിക്കാനുള്ളതെന്ന് പോയിന്റ് ബൈ പോയിന്റ് വേഗത്തിൽ പഠിച്ചു പോകാം അപ്പോൾ നിങ്ങൾക്ക് മഹാത്മാഗാന്ധി ജനിക്കുന്നത് ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒമ്പത് ഒക്ടോബർ രണ്ടിനാണ് എന്നാണ് ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒമ്പത് ഒക്ടോബർ രണ്ടിനാണ് മഹാത്മാഗാന്ധിയുടെ ജനനം ജന്മസ്ഥലം എവിടെയാണ് പോൾബന്തർ പോൾബന്തർ എന്ന് പറയുന്ന സ്ഥലത്താണ് അദ്ദേഹം ജനിക്കുന്നത് വീട്ടുപേര് കീർത്തി മന്ദിർ കീർത്തി മന്ദിർ എന്നാണ് അദ്ദേഹത്തിൻ്റെ വീട്ടുപേര് ശരിയായ നാമം എന്താണ് നമ്മുടെ മഹാത്മാഗാന്ധിയുടെ ശരിയായ നാമമാണ് മോഹൻദാസ് കരംചന്ദ് ഗാന്ധി മോഹൻദാസ് കരംചന്ദ് ഗാന്ധി എന്നാണ് അദ്ദേഹത്തിൻ്റെ മുഴുവൻ പേര് ബാല്യകാലനാമം മനു മോനിയ രണ്ട് തരത്തിലുള്ള പേര് അദ്ദേഹത്തിന് ഉണ്ടായിരുന്നു മനു എന്നും മോനിയ എന്നും അദ്ദേഹം അദ്ദേഹത്തിൻ്റെ രണ്ട് ബാല്യകാലനാമങ്ങളായിരുന്നു മാതാവിൻ്റെ പേര് പുത്തലി ഫായി എന്നും പിതാവിൻ്റെ പേര് കരംചന്ദ് ഗാന്ധി എന്നും പത്നിയുടെ പേര് കസ്തൂർബ ഗാന്ധി എന്നുമാണ് അപ്പോൾ ജനനം എവിടെയാണ് ഏതു വർഷമാണ് ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒമ്പത് ഒക്ടോബർ രണ്ടാം തീയതി ജനിക്കുന്നു പോൾബന്ദർ എന്ന് പറയുന്ന സ്ഥലത്താണ് ജനനം വീട്ടുപേര് കീർത്തി മന്ദിർ എന്നാണ് വീട്ടുപേര് ശരിയായ നാമം മോഹൻദാസ് കരംചന്ദ് ഗാന്ധി എന്നാണ് നാമം മനു അതുപോലെ മോനി എന്നാണ് നാമം മാതാവിൻ്റെ പേര് പുത്തലി ഫായി എന്നും പിതാവിൻ്റെ പേര് കരംചന്ദ് ഗാന്ധി എന്നും ഇനി മക്കളുടെ പേര് ഹരിലാൽ മണിലാൽ രാമദാസ് ദേവദാസ് അപ്പോൾ ഹരിലാൽ മണിലാൽ രാമദാസ് ദേവദാസ് എന്നിങ്ങനെയാണ് മഹാത്മാഗാന്ധിയുടെ മക്കളുടെ പേര് ഗാന്ധിജി നിയമപഠനം നടത്തിയ സ്ഥലം എവിടെയാണ് ഗാന്ധ്രീയ പരീക്ഷണശാല എന്ന് പറയുന്നതാണ് ദക്ഷിണാഫ്രിക്കയാണ് ദക്ഷിണാഫ്രിക്കയിൽ നിന്നാണല്ലേ ഗാന്ധിജി നമ്മുടെ ഇന്ത്യയിലേക്ക് വരുന്നത് അപ്പോൾ ഗാന്ധിജിയുടെ രാഷ്ട്രീയ പരീക്ഷണശാല എന്നറിയപ്പെടുന്ന ഏതാണ് അത് ദക്ഷിണാഫ്രിക്കയാണ് ഗാന്ധിജി ദക്ഷിണാഫ്രിക്കയിലേക്ക് പോയ വർഷം ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്നിലാണ് ഗാന്ധിജി എങ്ങോട്ട് പോകുന്നത് ദക്ഷിണാഫ്രിക്കയിലേക്ക് പോകുന്നത് ഗാന്ധിജി ദക്ഷി ദക്ഷിണാഫ്രിക്ക പോയത് എന്താണ് ദാദാ അബ്ദുള്ള ആൻഡ് കമ്പനിയുടെ കേസുകൾ വാദിക്കാനായിട്ടാണ് നമ്മുടെ ഗാന്ധിജി ദക്ഷിണാഫ്രിക്കയിലേക്ക് പോയത് അപ്പോൾ ഗാന്ധി നിയമപഠനം നടത്തിയ സ്ഥലമാണല്ലേ നിരീക്ഷണശാല എന്നറിയപ്പെടുന്ന ദക്ഷിണാഫ്രിക്കയാണ് ദക്ഷിണാഫ്രിക്കയിലേക്ക് ഗാന്ധിജി പോയ വർഷം ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്നിലാണ് ദാദാ അബ്ദുള്ള കമ്മിനിയുടെ കേസുകൾ വാദിക്കാനാണ് ഗാന്ധിജി കൂടെ പോയത് ദക്ഷിണാഫ്രിക്കയിലേക്ക് പോയത് ഗാന്ധിജി ആദ്യ പ്രസംഗം നടത്തിയ സ്ഥലം ഡർബൻ ഡർബൻ എന്നൊരു സ്ഥലത്താണ് ഗാന്ധിജി ആദ്യമായിട്ട് അദ്ദേഹം പ്രസംഗിക്കുന്നത് ഗാന്ധിജി ദക്ഷിണാഫ്രിക്കയിൽ ആരംഭിച്ച വാരിക ദക്ഷിണാഫ്രിക്ക അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ പരീക്ഷണശാലയാണെന്ന് നമ്മൾ പറഞ്ഞല്ലോ അപ്പോൾ ഈ ദക്ഷിണാഫ്രിക്കയിൽ ഗാന്ധിജി ഒരു വാരിക ആരംഭിച്ചിരുന്നു ആ വാരികയുടെ പേരാണ് ഇന്ത്യൻ ഒപ്പീനിയൻ എന്ന് പറയുന്നത് ഇന്ത്യൻ ഒപ്പീനിയൻ എന്ന് പത്രമാണ് വാരികയാണ് ഗാന്ധിജി ദക്ഷിണാഫ്രിക്കയിൽ ആരംഭിച്ചത് ഗാന്ധിജി ബ്രഹ്മചര്യം സ്വീകരിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി ആറിലാണ് ഗാന്ധിജി എന്ത് ചെയ്യുന്നത് ബ്രഹ്മചര്യം സ്വീകരിച്ച വർഷം ഗാന്ധിജിയുടെ ആദ്യ ജയിൽവാസം ആയിരത്തി തൊള്ളായിരത്തി എട്ടിലാണ് ഗാന്ധിജി ആദ്യമായി ായിട്ട് ജയിലിൽ ആകുന്നത് ഗാന്ധിജി ഇന്ത്യയിൽ മടങ്ങിയെത്തിയ തീയതി ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചിലാണ് ഗാന്ധിജി ഇന്ത്യയിലേക്ക് മടങ്ങിയെത്തുന്നത് എവിടെ നിന്ന് ദക്ഷിണാഫ്രിക്കയും ദക്ഷിണാഫ്രിക്കയിൽ ദാദാ അബ്ദുള്ളൻ കമ്മിനിയുടെ കേസുകൾ ബാധിക്കാനായിട്ടാണ് ഗാന്ധിജി പോയത് ഈ ഗാന്ധിജി ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചിലാണ് എങ്ങോട്ടേക്കും മടങ്ങി വരുന്നത് ഇന്ത്യയിലേക്കും മടങ്ങി വരുന്നത് ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ച് ജനുവരി ഒമ്പാം തീയതി മടങ്ങി വരുന്നു അപ്പം ഗാന്ധിജി ആദ്യ പ്രസംഗം നടത്തിയ ഡർബൻ എന്ന് പറയുന്ന സ്ഥലത്താണ് ഗാന്ധി ദക്ഷിണാഫ്രിക്കയിൽ ആരംഭിച്ച വാരികയാണ് ഇന്ത്യൻ ഒപ്പീനിയൻ എന്ന് പറയുന്നത് ഗാന്ധിജി ബ്രഹ്മചര്യം സ്വീകരിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി ആറാണ് ഗാന്ധിയുടെ ആദ്യ ജയിൽവാസം നടന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി എട്ടാണ് ഗാന്ധിജി ഇന്ത്യയിൽ മടങ്ങിയെത്തിയ തീയതിയാണ് ആണ് ആയിരത്തി ജനുവരി ഒമ്പതാണ് ഗാന്ധിജി പങ്കെടുത്ത ആദ്യ കോൺഗ്രസ് സമ്മേളനം ഏതാണ് ആയിരത്തി തൊള്ളായിരത്തി ഒന്നിലെ കൊൽക്കത്ത സമ്മേളനത്തിലാണ് ഗാന്ധിജി ആദ്യമായിട്ട് പങ്കെടുത്ത കോൺഗ്രസ് സമ്മേളനം എന്ന് പറയുന്നത് ഏതാണ് ആയിരത്തി തൊള്ളായിരത്തി ഒന്നിലെ എവിടെ വെച്ച് നടന്ന കൊൽക്കത്തയിൽ വെച്ച് നടന്ന സമ്മേളനം ഗാന്ധിജിയുടെ ഇന്ത്യയിലെ ആദ്യ സത്യാഗ്രഹം ഇതെല്ലാവർക്കും അറിയാം ഏതാണെന്ന് വെച്ചാൽ ഭാരത സത്യാഗ്രഹമാണ് ഏതു വർഷം ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിൽ പതിനഞ്ചിൽ മടങ്ങി വരുന്നു പതിനേഴിൽ ഗാന്ധിജി ഇന്ത്യയിൽ ആദ്യമായിട്ട് എന്ത് ചെയ്യുന്നു ഒരു സത്യ ഒരു എന്താ സത്യാഗ്രഹത്തിൽ പങ്കെടുക്കുന്നു ഗാന്ധിജി ആദ്യമായിട്ട് നിരാഹാര സമരം നടത്തിയ വർഷം ഏതാണ് ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ട് എവിടെയാണത് അഹമ്മദാബാദിലെ സമരം അഹമ്മദാബാദിലെ മിൽ സമരത്തിലാണ് അദ്ദേഹം ആദ്യമായിട്ട് എന്താണ് നിരാഹാര സമരം നടക്കുന്നത് അപ്പോൾ പതിനഞ്ചിൽ നമ്മുടെ ദക്ഷിണാഫ്രിക്കയിൽ നിന്ന് മടങ്ങിയെത്തുന്നു പതിനേഴ് രണ്ട് വർഷം കഴിഞ്ഞു പതിനേഴിൽ എന്ത് ചെയ്യുന്നു ആദ്യമായിട്ട് ചമ്പാര സത്യാഗ്രഹത്തിൽ ഗാന്ധിജി എന്താണ് ആദ്യത്തെ സത്യാഗ്രഹമാണ് ചമ്പാര സത്യാഗ്രഹം നിരാഹാര സത്യാഗ്രഹം എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഏതാണ് അത് പതിനെട്ടിലെ അഹമ്മദാബാദ് മിൽ മിൽസമരമാണ് മാറിപ്പോകട്ടോ ആദ്യത്തെ സത്യാഗ്രഹം ചെമ്പാറിനാണെങ്കിലും ആദ്യ നിരാഹാര സത്യാഗ്രഹമാണ് ഏത് അഹമ്മദാബാദ് മിൽ സമരം ഇനി സർദാർ പട്ടേൽ ഗാന്ധിയുടെ അനുയായി ആയത് സർദാർ വല്ലഭായ് പട്ടേല് ഗാന്ധിജിയുടെ അനുയായി ആയ വർഷം ഏതാണ് ഈ സമരത്തിലാണ് ഗേദ സമര ഈ ഒരു ഗേദ സമരത്തിലാണ് നമ്മുടെ സർദാർ വല്ലഭായ് സർദാർ സർദാർ വല്ലഭായ് പട്ടേല് ഗാന്ധിജിയുടെ അനുയായി ആയിട്ട് മാറിയത് റൗലറ്റ് നിയമത്തിനെതിരെ ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ രാജവ്യാപക ഹർത്താൽ നടത്തിയതെന്നാണ് ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതിലാണ് എന്താ റൗലറ്റ് നിയമം എന്ന് പറയുന്നത് റൗലറ്റ് നിയമം ഏതൊരു എന്താണ് ഇന്ത്യൻ പൗരനെയും ഒരു തരത്തിലുള്ള ഉത്തരവും കൂടാതെ പിടിച്ചുകൊണ്ട് പോയി തടങ്കിൽ അടയ്ക്കാൻ കഴിയുന്ന നിയമമായിരുന്നു റൗലറ്റ് നിയമം കരു നിയമം എന്നതൊക്കെ അറിയപ്പെട്ടിരുന്നു അല്ലേ ഈ ഒരു നിയമത്തിനതിൽ പ്രതിഷേധിച്ചുകൊണ്ട് ഗാന്ധി നടന്ന രാജവ്യാപക ഹർത്താലാണ് ഏതു വർഷം നടന്നത് ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപത് ഏപ്രിൽ ആറാം തീയതി നടന്നത് അപ്പോൾ ഗാന്ധിജി പങ്കെടുത്ത ആദ്യ കോൺഗ്രസ് സമ്മേളനം ആയിരത്തി തൊള്ളായിരത്തി തൊന്നിലെ കൊൽക്കത്ത സമ്മേളനമാണ് ഗാന്ധിയുടെ ആദ്യത്തെ സത്യാഗ്രഹം ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിലെ ചെമ്പാറിന് സത്യാഗ്രഹമാണ് ാണ് ആദ്യ നിരാഹാര സമരം ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിലെ അഹമ്മദാബാദ് മിൽ സമരമാണ് സർദാർ പട്ടേൽ ഗാന്ധി അനുയായി ആയത് സമരത്തിലൂടെയാണ് റൗല നിയമത്തിനെതിരെ ഗാന്ധിജി നേതൃത്വ വ്യാ രാജവ്യാപക ഹർത്താൽ നടന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പത് ഏപ്രിൽ ആറാം തീയതിയാണ് ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ ഇന്ത്യ നടന്ന ഏറ്റവും അവസാനത്തെ ബഹുജന സമരം ഏതാണ് ക്വിറ്റ് ഇന്ത്യ സമരമാണ് എല്ലാവർക്കും അറിയാം ഏതു വർഷമാണ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ടിൽ നടന്ന ക്വിറ്റ് ഇന്ത്യ സമരമാണ് ഗാന്ധി നേതൃത്വത്തിൽ ഇന്ത്യയിൽ നടന്ന ഏറ്റവും അവസാനത്തെ ബഹുജന സമരം എന്ന് പറയുന്നത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ നേതൃത്വത്തിലാണ് ഈ സമരം നടന്നത് ഗാന്ധിജി വധിച്ചതാനാണ് നാതുറാം വിനായക് ഗോഡ്സയാണ് ഗാന്ധിജീനെ വധിച്ചത് ഗാന്ധിജി വധിക്കപ്പെട്ട തീയതി ഏതാണ് ആയിരത്തി തൊള്ളായിരത്തി നാല്പത്തെട്ട് ജനുവരി മുപ്പതാം തീയതിയാണ് നാതുറാം വിനായക് ഗോഡ്സെ ഗാന്ധിജിയെ വധിക്കുന്നത് വധിക്കപ്പെട്ട സ്ഥലം ഡൽഹിയിലെ ബിർള ഹൗസ് ഡൽഹിയിലെ ബിർള ഹൗസിൽ വെച്ചിട്ടാണ് ഗാന്ധിജി വധിക്കപ്പെടുന്നത് മരണത്തിന് മുന്നിൽ ഒരു അഭിപ്രായ വ്യത്യാസവും ഗാന്ധിജിയുടെ ഈ ഒരു മരണത്തെ ഇങ്ങനെ അഭിപ്രായപ്പെട്ട വ്യക്തി അത് മരണത്തിന് മുന്നിൽ ഒരു അഭിപ്രായ വ്യത്യാസമില്ല എന്ന് ഗാന്ധിജിയുടെ മരണത്തെ തുടർന്ന് ഇങ്ങനെ അഭിപ്രായപ്പെട്ട വ്യക്തി ആരാണ് മുഹമ്മദ് അലി ജിന്നെയാണ് അപ്പോൾ ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ ഇന്ത്യയിൽ നടന്ന ഏറ്റവും അവസാനത്തെ ബഹുജന സമരം ക്യുറ്റിൻ്റെ സമരമാണ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ട് ഗാന്ധിജി വധിച്ചത് നാതുറാം വിനായക് ഗോഡ്സിയാണ് ഗാന്ധിജി വധിച്ച തീയതി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ട് ജനുവരി മുപ്പതാണ് വധിക്കപ്പെട്ട സ്ഥലം ഡൽഹിയിലെ ബിർള ഹൗസാണ് മരണത്തിന് മുന്നിൽ ഒരു വ്യത്യാസവും ഇല്ല ഒരു അഭിപ്രായ വ്യത്യാസവും ഇല്ല എന്ന് ഗാന്ധിജിയുടെ മരണത്തെ തുടർന്ന് പറഞ്ഞ വ്യക്തിയാരാണ് മുഹമ്മദ് അലി ജിന്നയാണ് ക്രിസ്തു ലക്ഷ്യം കാട്ടിത്തന്നു ഗാന്ധിജി വഴികളും ഇങ്ങനെ അഭിപ്രായപ്പെട്ട വ്യക്തിയാണ് ആര് മാർട്ടിൻ ലൂതർ കിങ് ക്രിസ്തു ലക്ഷ്യം കാട്ടിത്തന്നുവെങ്കിൽ ഗാന്ധിജി വഴികളും കാട്ടിത്തന്നു എന്ന അഭിപ്രായപ്പെട്ട വ്യക്തി മാർട്ടിൻ ലൂധർ കിങ് ആണ് ഗാന്ധിജി വധവുമായി ബന്ധപ്പെട്ട അന്വേഷണ കമ്മീഷൻ കപൂർ കമ്മീഷനാണ് ഗാന്ധിജിയുടെ മരണവുമായി ബന്ധപ്പെട്ട് ആ കേസ് അന്വേഷിച്ചിരുന്ന കമ്മീഷൻ എന്ന് വിളിക്കുന്നു കപൂർ കമ്മീഷൻ എന്ന് വിളിക്കുന്നു ഗാന്ധിജിയുടെ ആദ്യ പുസ്തകം ഏതാണ് ഹിന്ദി സ്വരാജ് ഹിന്ദി സ്വരാജ് എന്നാണ് ഗാന്ധിജിയുടെ ആദ്യത്തെ പുസ്തകം ലണ്ടനിൽ നിന്ന് ദക്ഷിണാഫ്രിക്കയിലുള്ള കപ്പൽ മാർഗമാണ് അദ്ദേഹം ഈ പുസ്തകം രചിച്ചത് നമ്മൾ പറഞ്ഞു ലണ്ടനിലാണ് അദ്ദേഹം നിയമവിദ്യാഭ്യാസം പൂർത്തിയാക്കിയത് ആദ്യ രാഷ്ട്രീയ പരീക്ഷണശാല ഇതായിരുന്നു ദക്ഷിണാഫ്രിക്കയായിരുന്നു അപ്പോൾ ലണ്ടനിൽ നിന്ന് ദക്ഷിണാഫ്രിക്കയിലുള്ള കപ്പൽ യാത്രയിലാണ് അദ്ദേഹം എന്ത് ആദ്യത്തെ പുസ്തകമായിട്ടുള്ള ഏത് രചിക്കുന്നത് ഹിന്ദി സ്വരാജ് രചിക്കുന്നത് ഗാന്ധിജിയുടെ ആത്മകഥ ഏതാണ് എൻ്റെ സത്യാന്വേഷണ പരീക്ഷണങ്ങളാണ് ഗാന്ധിജിയുടെ ആത്മകഥ അപ്പോൾ ക്രിസ്തു ലക്ഷ്യം കാട്ടി തന്നുവെങ്കിൽ ഗാന്ധിജി വഴികളും എന്നിങ്ങനെ അഭിപ്രായപ്പെട്ടത് മാർട്ടിൻ ലൂതർ ആണ് ഗാന്ധിജി വധവുമായി ബന്ധപ്പെട്ട അന്വേഷണ കമ്മീഷനാണ് കപൂർ കമ്മീഷൻ എന്ന് പറയുന്നത് ഗാന്ധിയുടെ ആദ്യ പുസ്തകം ഹിന്ദി സ്വരാജാണ് ലണ്ടനിൽ നിന്ന് ദക്ഷിണാഫ്രിക്കയിലുള്ള പോകുന്ന വഴി കപ്പൽ മാർഗമാണ് അദ്ദേഹം പോയത് ആ ഒരു സമയത്ത് അദ്ദേഹം എഴുതി തയ്യാറാക്കിയ ആദ്യത്തെ ഇത് ഹിന്ദി സ്വരാജ് എന്ന് പറയുന്നത് ഗാന്ധിജിയുടെ ആത്മകഥ എൻ്റെ സത്യാന്വേഷണ പരീക്ഷണങ്ങളാണ് ഗാന്ധിജിയുടെ ആത്മകഥ പ്രസിദ്ധീകരിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഏഴിലാണ് ഗാന്ധിജിയുടെ ആത്മകഥ പ്രസിദ്ധീകരിക്കുന്നത് ഗാന്ധിജിയുടെ ആത്മകഥ പ്രസിദ്ധീകരിച്ചത് ഏത് ട്രസ്റ്റാണ് നവജീവൻ ട്രസ്റ്റാണ് ഗാന്ധിജിയുടെ ആത്മകഥ പ്രസിദ്ധീകരിച്ചത് അപ്പോൾ ഗാന്ധിജിയുടെ ആത്മകഥയാണ് എൻ്റെ സന്ധ്യാന്വേഷണ പരീക്ഷണങ്ങൾ അത് പ്രസിദ്ധീകരിച്ച് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഏഴിലാണ് ഗാന്ധിജിയുടെ ആത്മകഥ പ്രസിദ്ധീകരിച്ചതുമാണ് നവജീവൻ ട്രസ്റ്റ് ആണ് ഗാന്ധിജിയുടെ ആത്മകഥ ഇംഗ്ലീഷിൽ വിവർത്തനം ചെയ്ത് മഹാദേവ് ദേശായി മഹാദേവ് ദേശായി ആണ് അദ്ദേഹത്തിൻ്റെ ആത്മകഥ ഇംഗ്ലീഷിലേക്ക് വിവർത്തനം ചെയ്തത് ഗാന്ധിജിയുടെ ആത്മകഥ മലയാളത്തിലേക്ക് ആദ്യമായി വിവർത്തനം ചെയ്ത വ്യക്തി കെ മാധവൻ ആർ കെ മാധവൻ ആറാണ് ഗാന്ധിജിയുടെ ആത്മകഥ മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്ത് ഗാന്ധിയുടെ ആത്മകഥ ഇംഗ്ലീഷിലേക്ക് വിവർത്തനം ചെയ്ത ചെയ്തതാരാണ് മഹാദേവ് ദേശായി ആണ് ഗാന്ധിജിയുടെ ആത്മകഥ പ്രസിദ്ധീകരിച്ചത് നവജീവ ട്രസ്റ്റ് ആണ് ഗാന്ധിയുടെ ആത്മകഥ പ്രസിദ്ധീകരിച്ച വർഷം ഏതാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഏഴുമാണ് ഗാന്ധിജിയുടെ ആത്മകഥയിലെ ഏറ്റവും മികച്ച മലയാള പരിഭാഷ നടത്തിയ വ്യക്തി ഡോക്ടർ ജോർജ് ഇരുമ്പയമാണ് ഗാന്ധിയുടെ ആത്മകഥയിലെ ഏറ്റവും മികച്ച മലയാള പരിഭാഷ നടത്തിയതാരാണ് അത് ഡോക്ടർ ജോർജ് ഇരുമ്പയം എന്ന് പറയുന്ന വ്യക്തിയാണ് ഗാന്ധി എന്ന ചലച്ചിത്രം സംവിധാനം ചെയ്ത് റിച്ചാർഡ് അറ്റൻബാറോ റിച്ചാർഡ് അറ്റൻബാറോയാണ് ഗാന്ധി എന്ന ചലച്ചിത്രം സംവിധാനം ചെയ്തത് ഗാന്ധിജി കണ്ടിട്ടുള്ള സിനിമകൾ ഗാന്ധിജി രണ്ട് സിനിമകളാണ് കണ്ടിട്ടുള്ളത് ഒന്ന് രാമരാജ്യ അതുപോലെ മിഷൻ ടു മോസ്കോ മിഷൻ ടു മോസ്കോ രാമരാജ്യ എന്ന രണ്ട് സിനിമകളാണ് ഗാന്ധിജി കണ്ടിരിക്കുന്നത് ഗാന്ധിജിയുടെ രാഷ്ട്രീയ ഗുരു ഗോപാലകൃഷ്ണ ഗോഖലെയാണ് ഗാന്ധിജിയുടെ രാഷ്ട്രീയ ഗുരു എന്ന് അറിയപ്പെടുന്നത് അപ്പോൾ ഗാന്ധിജിയുടെ ആത്മകഥയുടെ ഏറ്റവും മികച്ച മലയാള പരിഭാഷ നടത്തിയ വ്യക്തി ഡോക്ടർ ജോർജ് ഇരുമ്പയമാ ാണ് ഗാന്ധി എന്ന ചലച്ചിത്രം സംവിധാനം ചെയ്ത് റിച്ചാർഡ് അറ്റൻബാറോയാണ് ഗാന്ധിജി കണ്ടിട്ടുള്ള സിനിമകൾ രാമരാജ്യ മിഷൻ ടു മോസ്കോ എന്ന് പറയുന്ന രണ്ട് സിനിമകളാണ് ഗാന്ധിജിയുടെ രാഷ്ട്രീയ ഗുരു ഗോപാലകൃഷ്ണ ഗോഖലെയാണ് ഗാന്ധിജിയുടെ ആത്മീയ ഗുരു ലിയോ ടോൾസ്റ്റോയും ദാദാഫായ് നവറോജിയുമാണ് ഗാന്ധിജിയുടെ ആത്മീയ ഗുരുവാരാണ് ലിയോ ടോൾസ്റ്റോയും ദാദാഭായ് നവറോജിയുമാണ് ഗാന്ധിജിയുടെ രാഷ്ട്രീയ പിൻഗാമി എന്നറിയപ്പെടുന്ന ജവഹർലാൽ നെഹ്റു ആണ് ഗാന്ധിജിയുടെ മനസാക്ഷി സൂക്ഷിപ്പുകാരൻ എന്നറിയപ്പെടുന്ന സി രാജഗോപാൽ ആചാര്യാണ് ഗാന്ധിജിയുടെ മാനസപുത്രൻ എന്നറിയപ്പെടുന്നതാണ് ജംനലാൽ ബജാജ് ജംനലാൽ ബജാജ് ആണ് ഗാന്ധിജിയുടെ മാനസപുത്രൻ എന്ന് അറിയപ്പെടുന്നത് അപ്പോൾ ഗാന്ധിയുടെ ആത്മീയ ഗുരു ലിയോ ടോൾസ്റ്റോയും ദാദാഭായ് നവറോജിയും ഗാന്ധിജിയുടെ രാഷ്ട്രീയ പിൻഗാമി ജവഹർലാൽ നെഹ്റു ഗാന്ധിജിയുടെ മനസാക്ഷി സൂക്ഷിപ്പുകാരൻ സി രാജഗോപാൽ ആചാരി ഗാന്ധിജിയുടെ മാനസപുത്രൻ ജംനലാൽ ബജാജ് ആണ് ഗാന്ധിജി അഞ്ച് തവണയാണ് കേരളം സന്ദർശിച്ചിട്ടുള്ളത് എത്ര തവണയാണ് ഗാന്ധിജി കേരളത്തിൽ വന്നിട്ടുള്ളത് അഞ്ച് തവണയാണ് ഗാന്ധിജി കേരളത്തിൽ വന്നത് ഗാന്ധിജിയുടെ ആദ്യത്തെ കേരള സന്ദർശനം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് ഓഗസ്റ്റ് പതിനെട്ട് ആദ്യമായിട്ട് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് ഓഗസ്റ്റ് പതിനെട്ടാം തീയതി വരുന്നു ഗിലാഫത്ത് സമരത്തിന്റെ പ്രചരണത്തിനായി ഗാന്ധിജി ആദ്യമായി കേരളത്തിലെത്തിയത് അപ്പോൾ അഞ്ച് തവണ കേരളത്തിൽ വന്നിട്ടുണ്ട് ആദ്യം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് ഓഗസ്റ്റ് പതിനെട്ട് എന്തിനു വേണ്ടി വന്നത് ഗിലാഫത്ത് സമരത്തിന്റെ പ്രചരണത്തിന് വേണ്ടിയാണ് ഗാന്ധിജി ആദ്യമായിട്ട് കേരളത്തിലേക്ക് വരുന്നത് ഗിലാഫത്ത് കമ്മിറ്റിയുടെ നേതാവായ ഷൌക്കത്തലിയോടൊപ്പമാണ് ഗാന്ധിജി ആദ്യമായിട്ട് കേരളത്തിലേക്ക് വരുന്നത് ഗാന്ധിജിയുടെ പ്രസംഗം മലയാളത്തിലേക്ക് മൊഴി മാറ്റിയത് അതായത് ഗാന്ധിജി ഗിലാഫത്ത് പ്രചരണവുമായി ബന്ധപ്പെട്ട് കേരളത്തിൽ വരുമ്പോൾ ഗാന്ധിജിയുടെ പ്രസംഗം നടത്തിയിരുന്നു ആ പ്രസംഗം ആദ്യമായിട്ട് മലയാളത്തിലേക്ക് മൊഴിമാറ്റം നടത്തിയത് ആരാണ് മാധവനാണ് മാധവനാണ് ഗാന്ധിജി പറഞ്ഞ വാക്കുകൾ അതേപടി മൊഴിമാറ്റം നടത്തി ആളുകളിലേക്ക് എത്തിച്ചത് അപ്പോൾ ഗാന്ധിജി അഞ്ചു തവണ കേരളത്തിൽ വന്നു ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് ഓഗസ്റ്റ് പതിനെട്ടാം തീയതിയാണ് ആദ്യത്തെ സന്ദർശനം ഗിലാഫത്ത് സമരത്തിൻ്റെ പ്രചരണത്തിനായിട്ടാണ് അദ്ദേഹം കേരളത്തിലേക്ക് വരുന്നത് ഗിലാഫത്ത് കമ്മിറ്റിയുടെ നേതാവായി ഷൗക്കത്തലയുടെ കൂടിയാണ് അദ്ദേഹം കേരളത്തിലേക്ക് എത്തിയത് ഗാന്ധിജിയുടെ പ്രസംഗം മലയാളത്തിലേക്ക് മൊഴി മാറ്റിയത് ആരായിരുന്നു മാധവനായിരുന്നു ഗാന്ധിജിയുടെ രണ്ടാം കേരള സന്ദർശനം അഞ്ചു വർഷം കഴിഞ്ഞു ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപതിൽ വന്ന് ഇരുപത്തി അഞ്ചിലാണ് രണ്ടാം കേരള സന്ദർശനം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് എട്ടാം തീയതി വൈക്കം സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ടാണ് ഗാന്ധിജി ഇരുപത്തി അഞ്ചില് അവ രണ്ടാമത്തെ തവണ കേരളം സന്ദർശിക്കുന്നത് ഗാന്ധിജി ശ്രീ നാരായണ ഗുരുവിനെ കണ്ടുമുട്ടിയത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് പന്ത്രണ്ടാം തീയതിയാണ് ഗാന്ധിജി രണ്ടാമത്തെ വരവിലാണ് എന്തായിരുന്നു വര വരുന്നതിൻ്റെ ലക്ഷ്യം വൈക്കം സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ടാണ് ആദ്യം ഗിലാഫത് കമ്മിറ്റിയുടെ പ്രചരണാർത്ഥം വന്നെങ്കിൽ രണ്ടാമതൊന്ന് വൈക്കം സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ടാണ് ഈ രണ്ടാം വരവ് തന്നെയാണ് ഗാന്ധിജി ശ്രീ നാരായണ ഗുരുവിനെ കണ്ടുമുട്ടുന്നത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് പന്ത്രണ്ടാം തീയതിയാണ് ശ്രീ നാരായണ ഗുരുവിനെ ഗാന്ധിജിയും തമ്മിൽ കണ്ടുമുട്ടുന്നത് ഗാന്ധിജിയുടെ മൂന്നാം കേരള സന്ദർശനം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഏഴിലാണ് ಒಕ್ಟೋಬರ್ ಒಂಬದ ഗാന്ധി പ്രചരണത്തിൻ്റെ ഭാഗമായാണ് ഗാന്ധിയുടെ മൂന്നാം കേരള സന്ദർശനം അപ്പോൾ ആദ്യം ഗിലാഫത്ത് കമ്പനിയുടെ പ്രചരണാർത്ഥം രണ്ടാമത് വൈക്ക സത്യാഗ്രഹമായി ബന്ധപ്പെട്ട് മൂന്നാമത് ഗാന്ധി പ്രചരണത്തിൻ്റെ രീതിയിലാണ് അദ്ദേഹം കേരളത്തിലേക്ക് വരുന്നത് അപ്പോൾ ഗാന്ധിയുടെ രണ്ടാം കേരള സന്ദർശനം ആയിരത്തി തൊള്ളായിരത്തി മാർച്ച് എട്ടാം തീയതി വൈക്ക് സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ട് ഗാന്ധി ശ്രീ നാരായണ ഗുരുവിനെ കണ്ട കണ്ടുമുട്ടിയതും ഈ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് പന്ത്രണ്ടാം തീയതി രണ്ടാം വരവിലാണ് ഗാന്ധിയുടെ മൂന്നാം കേരള സന്ദർശനം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഏഴ് ഒക്ടോബർ ഒമ്പത് ഗാന്ധി പ്രചരണത്തിന്റെ ഭാഗമായാണ് ഗാന്ധിയുടെ മൂന്നാം കേരള സന്ദർശനം ഗാന്ധിജിയുടെ നാലാം കേരള സന്ദർശനം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാല് ജനുവരി പത്താം തീയതിയാണ് ഹരിജൻ ഫണ്ട് ശേഖരണത്തിൻ്റെ ഭാഗമാണ് ഗാന്ധിജി നാലാം തവണ കേരളത്തിലെത്തുന്നത് അപ്പോൾ ഓരോ തവണ ഗാന്ധിജി കേരളത്തിൽ വരുമ്പോഴും ഓരോ എന്താണ് അതിൻ്റെ പുറകിൽ വ്യക്തമായിട്ടുള്ളൊരു ഉദ്ദേശങ്ങൾ ഗാന്ധിജിക്ക് ഉണ്ടായിരുന്നു ഹരിജൻ ഫണ്ട് ശേഖരണത്തിൻ്റെ ഭാഗമായിട്ടാണ് നാലാം തവണ എന്ത് ചെയ്യുന്നത് ഗാന്ധിജി കേരളത്തിലേക്ക് എത്തുന്നത് ഗാന്ധിജിയുടെ അഞ്ചാമത്തെയും അവസാനത്തെയും വരവേതായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴ് ജനുവരി പന്ത്രണ്ടാം തീയതിയാണ് ക്ഷേത്രപ്രവേശന വിളംബരവുമായി ബന്ധപ്പെട്ടാണ് ഗാന്ധിജി ഏറ്റവും അവസാനം അതായത് അഞ്ചാമത്തെ തവണ കേരളത്തിലേക്ക് വരുന്നത് ഈ ഒരു അഞ്ചാം തവണത്തെ തവണ ഗാന്ധി കേരളത്തിലേക്ക് വന്നപ്പോൾ ഒരു തീർത്ഥാടനം എന്ന് വിശേഷിപ്പിക്കുന്നുണ്ട് കാരണം എന്താണ് ക്ഷേത്രപ്രവേശന വിളംബരവുമായി ബന്ധപ്പെട്ട് അദ്ദേഹം കേരളത്തിൽ വന്നുകൊണ്ടാണ് തൻ്റെ ഈ ഒരു വരവിനെ തീർത്ഥാടനം കേരളത്തിലേക്ക് തീർത്ഥാടനം എന്നൊക്കെ അദ്ദേഹം വിശേഷിപ്പിക്കുകയുണ്ടായി ഗാന്ധിജിയുടെ നാലാം കേരള സന്ദർശനം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാല് ജനുവരി പത്താം തീയതിയാണ് ഹരിജൻ ഫണ്ട് ശേഖരണത്തിന്റെ ഭാഗമായിട്ടാണ് അദ്ദേഹം നാലാം തവണ കേരളത്തിൽ വരുന്നത് ഗാന്ധിജിയുടെ അഞ്ചാമത്തെയും അവസാനത്തെയും കേരള സന്ദർശനം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയേഴ് ജനുവരി പന്ത്രണ്ടായിരുന്നു ക്ഷേത്രപ്രവേശന വിളംബരവുമായി ബന്ധപ്പെട്ടിട്ടാണ് അദ്ദേഹം അവസാനം കേരളത്തിലേക്ക് വരുന്നത് ക്ഷേത്രപ്രവേശനം വിളംബരവുമായി ബന്ധപ്പെട്ട് വന്നതുകൊണ്ട് തന്നെ എന്താണ് ഒരു തീർത്ഥാടനം തന്നെ ഈ ഒരു വരവിനെ ഒരു തീർത്ഥാടനമായിട്ടാണ് ഗാന്ധിജി കണ്ടിരുന്നത് ഗാന്ധിജിയുടെ പത്രങ്ങൾ ഏതൊക്കെയാണ് യങ് ഇന്ത്യ ഹരിജൻ നവജീവൻ എന്ന് പറയുന്ന പത്രങ്ങളായിരുന്നു അദ്ദേഹത്തിൻ്റെ പത്രങ്ങൾ അപ്പോൾ യങ് ഇന്ത്യ ഹരിജൻ നവജീവൻ എന്നിവയൊക്കെ ഗാന്ധിജിയുടെ പ്രധാനപ്പെട്ട പത്രങ്ങളായിരുന്നു ഗാന്ധിജി വധിച്ച ശേഷം രക്ഷപ്പെട്ട ഗോഡ്സയെ പിന്തുടർന്ന് കീഴ്പ്പെടുത്തിയ വ്യക്തി ആരാണ് രംഗു നായക് രംഗു വിനായക് ഗോഡ്സെ ഗാന്ധിജിയെ വധിച്ച ശേഷം അവിടെ രക്ഷപ്പെടുകയും ഈ വിനായക് ഗോഡ്സേനെ പിന്തുടർന്ന് കണ്ടെത്തി കീഴ്പ്പെടുത്തിയ വ്യക്തിയാണ് ആര് രംഗു എന്ന് പറയുന്ന വ്യക്തി ഇനി ഗാന്ധിജിയുടെ ഇംഗ്ലീഷ് പുത്രിമാർ എന്ന് അറിയപ്പെടുന്നത് മീരാബെൻ സരളാബെൻ മീരാബെൻ സരളാബെൻ എന്ന് പറയുന്ന രണ്ടുപേരാണ് ഗാന്ധിജിയുടെ ഇംഗ്ലീഷ് പുത്രിമാർ എന്ന് അറിയപ്പെടുന്നത് ഇന്ന് ഇന്ത്യൻ ലേഡി എന്നും മീരാബൻ അറിയപ്പെടുന്നു അപ്പോൾ ഇന്ത്യയിലെ ഗാന്ധിജിയുടെ പ്രധാന പത്രങ്ങൾ ഏതൊക്കെയായിരുന്നു യങ് ഇന്ത്യ ഹരിജൻ നവജീവൻ എന്ന് പറയുന്ന മൂന്ന് പ്രധാനപ്പെട്ട പത്രങ്ങൾ ഗാന്ധിജിയുടേതാണ് ഗാന്ധിജി വധിച്ച ശേഷം ഗോഡ്സെയെ പിന്തുടർന്ന് ഗോഡ്സയെ പിന്തുടർന്ന് കീഴ്പ്പെടുത്തിയ വ്യക്തിയാണ് ആര് രംഗു എന്ന് പറയുന്നത് ഗാന്ധിജിയുടെ ഇംഗ്ലീഷ് പുത്രിമാർ രണ്ട് ഇംഗ്ലീഷ് പുത്രിമാരാണ് ഗാന്ധിജിക്ക് ഉണ്ടായിരുന്നത് ആരൊക്കെ ഒന്ന് മീരാബെന്നും സരളാബെനും ഇതിനകത്ത് മീരാബൻ ഇന്ത്യൻ ലേഡി എന്ന് അറിയപ്പെടുന്നു ഇനി എന്റെ ഏറ്റവും വലിയ താങ്ങ് ഇതാ പോയി എന്ന് ഗാന്ധിജി പറഞ്ഞത് ആരുടെ മരണത്തെ തുടർന്ന് ബാലഗംഗാധര ബാലഗംഗാധരതിലകൻറെ മരണത്തെ തുടർന്നാണ് എൻ്റെ ഏറ്റവും വലിയ താങ്ങ് ഇതാ പോയി എന്ന് ഗാന്ധിജി പറഞ്ഞത് ആഗ്രഹങ്ങളുടെ രാജകുമാരൻ എന്ന് ഗാന്ധിജി വിശേഷിപ്പിച്ച വ്യക്തി യേശുക്രിസ്തുവിനെയാണ് ഗാന്ധിജി സത്യാഗ്രഹങ്ങളുടെ രാജകുമാരൻ എന്ന് വിശേഷിപ്പിച്ചത് അർത്ഥനഗ്നനായ ഫക്കീർ എന്ന് ഗാന്ധിജിയെ വിശേഷിപ്പിച്ചത് വിൽസൺ ചർച്ചിലാണ് അപ്പോൾ എൻ്റെ ഏറ്റവും വലിയ താങ്ങിതാ പോയി എന്ന് ഗാന്ധിജി പറഞ്ഞത് ആരുടെ മരണത്തെ തുടർന്ന് ബാലഗംഗാധരൻ്റെ മല തിലകൻ്റെ മരണത്തെ തുടർന്ന് സത്യാഗ്രഹനോട് രാജകുമാരൻ എന്ന് ഗാന്ധിജി വിശേഷിപ്പിച്ച വ്യക്തിയാണ് യേശു ക്രിസ്തു അർത്ഥനഗ്നനായ ഫക്കീർ എന്ന് ഗാന്ധിജിയെ വിശേഷിപ്പിച്ചത് വിൽസൻറ്റ് ചർച്ചിലാണ് അപ്പോൾ നമ്മൾ ഗാന്ധിജി നിരാഹാര സമരം ആവിഷ്കരിച്ചത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിലാണ് ഗാന്ധിജി നിരാഹാര സമരം ആവിഷ്കരിക്കുന്നത് ഗാന്ധിജി കോൺഗ്രസ് പ്രസിഡൻ്റായ സമ്മേളനം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിലെ ബെൽഗാം സമ്മേളനത്തിലാണ് ഗാന്ധിജി കോൺഗ്രസ് പ്രസിഡൻ്റായിട്ട് മാറുന്നത് ഗാന്ധിജി ചർക്ക സംഘം സ്ഥാപിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഗാന്ധിജി ചർക്ക സംഘം സ്ഥാപിക്കുന്നത് പേഴ്സൺ ഓഫ് ദി ഇയർ ആയി ടൈം മാഗസിൻ തിരഞ്ഞെടുത്ത ആദ്യ ഇന്ത്യക്കാരനാണ് മഹാത്മാഗാന്ധി പേഴ്സൺ ഓഫ് ദി ഇയർ ആയിട്ട് ടൈംസ് മാഗസിൻ തിരഞ്ഞെടുത്ത ആദ്യ ഇന്ത്യക്കാരൻ ആരാണ് മഹാത്മാഗാന്ധിയാണ് ഗാന്ധിജി പങ്കെടുത്ത ഏക വട്ടമേശ സമ്മേളനമാണ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊന്നിലെ രണ്ടാം വട്ടമേശ സമ്മേളനം മൂന്ന് വട്ടമേശ സമ്മേളനങ്ങളാണ് നടന്നിട്ടുള്ളത് അതിൽ രണ്ടാം വട്ടമേശ സമ്മേളനം ഇതൊക്കെ വർഷമാണ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് മുപ്പത്തൊന്ന് മുപ്പത്തി രണ്ട് മൂന്ന് വർഷങ്ങളിൽ നടന്നു അത് രണ്ടാം വട്ടമേശ സമ്മേളനത്തിലാണ് ഗാന്ധിജി പങ്കെടുത്തിട്ടുള്ളത് അപ്പോൾ ഗാന്ധി നിരാഹാര സമരം ആവിഷ്കരിച്ചത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിലാണ് ഗാന്ധിജി കോൺഗ്രസ് പ്രസിഡന്റ് സമ്മേളനം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിലെ ബെൽഗാം സമ്മേളനമാണ് ഗാന്ധിജി ചർക്ക സംഘം സ്ഥാപിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചാണ് പേഴ്സൺ ഓഫ് ദി ഇയർ ഐ ടൈം മാഗസിൻ തിരഞ്ഞെടുക്കപ്പെട്ട ആദ്യ ഇന്ത്യക്കാരനാണ് മഹാത്മാഗാന്ധി ഗാന്ധിജി പങ്കെടുത്ത ഏക വട്ടമേശ സമ്മേളനമാണ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിലെ രണ്ടാം വട്ടമേശ സമ്മേളനം എന്ന് പറയുന്നത് ഗാന്ധിജി കോൺഗ്രസിൽ നിന്ന് രാജിവെച്ച വർഷം ഗാന്ധിജി കോൺഗ്രസ്സിൽ നിന്ന് രാജിവെച്ച വർഷമാണ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി നാല് ഗാന്ധിജി ഓൾ ഓഫ് ഇന്ത്യൻ വില്ലേജ് ഇൻഡസ്ട്രീസ് ഓൾ ഓഫ് ഇന്ത്യൻ വില്ലേജ് ഇൻഡസ്ട്രീസ് അസോസിയേഷൻ സ്ഥാപിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലാണ് ഗാന്ധിജി ഓൾ ഓഫ് ഇന്ത്യൻ വില്ലേജ് ഇൻഡസ്ട്രീസ് അസോസിയേഷൻ സ്ഥാപിച്ച ഏത് വർഷമാണ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി നാലിലാണ് ഗാന്ധിജി അവതരിപ്പിച്ച വിദ്യാഭ്യാസ പദ്ധതിയാണ് വാർത്താ പദ്ധതി വാർത്താ പദ്ധതിയാണ് ഗാന്ധിജി അവതരിപ്പിച്ച വിദ്യാഭ്യാസ പദ്ധതി എന്ന് പറയുന്നത് ഗാന്ധിജിയെ ആദ്യമായി സമാധാന നോവലിന് പരിഗണിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴാണ് ഗാന്ധിജി ആദ്യമായിട്ട് സമാധാന നോവലിന് പരിഗണിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴാണ് മൈ സമാധാന നോവലിനെ പരിഗണിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴാണ് ഗാന്ധിജി അവതരിപ്പിച്ച വിദ്യാഭ്യാസ പദ്ധതിയാണ് വാർത്താ പദ്ധതി മുപ്പത്തിനാലാണ് ഗാന്ധിജി ഓൾ ഓഫ് ഇന്ത്യൻ വില്ലേജ് അസോ ഇൻഡസ്ട്രീസ് അസോസിയേഷൻ സ്ഥാപിച്ചത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലിലാണ് ഗാന്ധിജി അവതരിപ്പിച്ച വിദ്യാഭ്യാസ പദ്ധതിയാണ് വാർത്താ പദ്ധതി ഗാന്ധിജി ആദ്യമായി സമാധാന നോവലിനെ പരിഗണിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴുമാണ് അപ്പോൾ നമ്മൾ ഇന്ന ക്ലാസ്സിൽ ഗാന്ധിജിയും അദ്ദേഹവുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങളാണ് പഠിച്ചു പോയത് അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടു ചെയ്യുന്നത് ഇഷ്ടപ്പെട്ട് തീർച്ചയായും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ ആദ്യമായിട്ടാണ് പി എ സി ഗ്രൗണ്ട് യൂട്യൂബ് ചാനൽ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തോട് സപ്പോർട്ട് ചെയ്യുക നമ്മുടെ ഈ ചാനലിൽ പി എസ് സി സംബന്ധമായിട്ടുള്ള വിവരങ്ങൾ അതുപോലെ തന്നെ ക്ലാസുകൾ മോക്ക് ടെസ്റ്റുകളൊക്കെയാണ് തരുന്നത് കൃത്യമായിട്ട് നിങ്ങൾക്ക് പി എസ് സി പഠിക്കുന്നവർ വിദ്യാർത്ഥികൾ വളരെയധികം ഹെൽപ്ഫുള്ളായിരിക്കും അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും കമന്റ് ചെയ്യുകയും അതുപോലെ ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തുകൂടി സപ്പോർട്ട് ചെയ്യുക അപ്പോൾ നമുക്ക് ഇത് മറ്റൊരു വീഡിയോ ആയി കാണാം താങ്ക് യു സോ മച്ച് അപ്പോൾ നമ്മൾ മഹാത്മാഗാന്ധിയെക്കുറിച്ച് പഠിച്ചില്ലേ അപ്പോൾ മഹാത്മാഗാന്ധിയുമായി ബന്ധപ്പെട്ട് പി എസ് സി ചോദിച്ചിട്ടുള്ള കുറച്ച് ചോദ്യങ്ങളെ ഒന്ന് നമുക്ക് പരിചയപ്പെട്ട് പോകാം കേട്ടോ അപ്പോൾ എങ്ങനെയൊക്കെയാണ് ഈ ഒരു മഹാത്മാഗാന്ധിയുമായി ബന്ധപ്പെട്ട ഈ ഒരു ഭാഗത്ത് നിന്ന് ചോദ്യങ്ങൾ വരുന്നത് നമുക്കൊന്ന് പരിചയപ്പെടാം അതിൽ ഫസ്റ്റ് ക്വസ്റ്റിൻ മഹാത്മാഗാന്ധി ഇന്ത്യയിൽ നടത്തിയ ആദ്യത്തെ സത്യാഗ്രഹം ഏതായിരുന്നു നമ്മൾ പഠിച്ചല്ലേ ഏതായിരുന്നു ചമ്പാരൻ സത്യാഗ്രഹം ഏതാണ് ചാമ്പാരൻ സത്യാഗ്രഹമാണ് മഹാത്മാഗാന്ധി ഇന്ത്യയിൽ നടത്തിയ ആദ്യത്തെ സത്യാഗ്രഹം ഇനി ഗാന്ധിജി ഇന്ത്യയിൽ നടത്തിയ ആദ്യ സമരം സമരമേത് എന്ന് ചോദിച്ചാലും ഏത് തന്നെയാണ് അതും ചാമ്പാരൻ തന്നെയാണ് ഗാന്ധിജി ചാമ്പാരൻ സത്യാഗ്രഹം നടത്തിയ വർഷം അത് നമ്മൾ പഠിച്ചല്ലേ ഏതാ ആയിരത്തി തൊള്ളായിരത്തി പതി ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ് അപ്പോൾ മഹാത്മാഗാന്ധി ഇന്ത്യ നടത്തിയ ആദ്യത്തെ സത്യാഗ്രഹം ഏതായിരുന്നു ചാമ്പാരൻ സത്യാഗ്രഹം ഗാന്ധിജി ഇന്ത്യയിൽ നടത്തിയ ആദ്യ സമരം എന്ന് ചോദിച്ചാൽ അത് തന്നെയാണ് അതും ചാമ്പാരൻ സത്യാഗ്രഹമാണ് എന്താണ് ചാമ്പാർ സത്യാഗ്രഹം നടത്തുന്നത് ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ് അടുത്ത ചോദ്യം തുണിമിൽ തൊഴിലാളികളുടെ വേതന വർധനവിന് വേണ്ടി ഗാന്ധിജി നടത്തിയ സത്യാഗ്രഹം ഏതായിരുന്നു ഏതാണ് അഹമ്മദാബാദ് സത്യാഗ്രഹമാണ് ഇതൊരു എൽ ജി എസ് പരീക്ഷയ്ക്ക് വേണ്ടി ചോദിച്ചിട്ടുള്ള ചോദ്യമായിരുന്നു ഏതാണ് അഹമ്മദാബാദ് സത്യാഗ്രഹമാണ് ഗാന്ധിജി ആദ്യമായി ഇന്ത്യയിൽ നടത്തിയ നിരാഹാര സമരം ഗാന്ധിജി ആദ്യമായി ഇന്ത്യയിൽ നടത്തിയ നിരാഹാര സമരം ഏതായിരുന്നു ഏതായിരുന്നു ഇതും യൂണിവേഴ്സിറ്റി എൽ ജി എസിനു ചോദിച്ചിട്ടുള്ള ചോദ്യമായിരുന്നു ഏതായിരുന്നു അഹമ്മദാബാദ് മിൽ സമരമാണ് ഏതാണ് അഹമ്മദാബാദ് മിൽ സമരമാണ് ഇനി ഗാന്ധിജി ഇടപെട്ട പ്രാദേശിക സമരങ്ങളിൽ പെടാത്തത് ഗാന്ധിജി ഇടപെട്ട പ്രാദേശിക സമരങ്ങളിൽ പെടാത്തത് ഏതൊക്കെയാണ് ഒന്ന് അഹമ്മദ തൊടുമ്പിൽ സമരം ഗേതയിലെ കർഷക സമരം തെലുങ്കാന സമരം സ്വദേശി പ്രസ്ഥാനം ഏതൊക്കെയാണ് ഒന്ന് സ്വദേശി പ്രസ്ഥാനവും മറ്റൊന്ന് തെലുങ്കാന സമരവുമാണ് റൈറ്റ് ആൻസർ ആയിട്ട് വരിക അടുത്ത ചോദ്യം ഗാന്ധിജിയുടെ ആദികാല സമരങ്ങളേമ ഗാന്ധിജിയുടെ ആദികാല സമരങ്ങൾ ഗേതാ സമരം മീററ്റ് ചെമ്പാരൻ ഹോം റൂൾ സമരം ഏതൊക്കെയാണ് ഒന്നും മൂന്നുമാണ് അല്ലേ ഗേതാ സമരവും ചെമ്പാരൻ സത്യാഗ്രഹവുമാണ് ഗാന്ധിജിയുടെ ആദികാല സമരങ്ങൾ ഇനി റൗലറ്റ് പ്രക്ഷോഭവുമായി ബന്ധപ്പെട്ട വ്യക്തി ആരാണ് റൗലറ്റ് പ്രക്ഷോഭവുമായി ബന്ധപ്പെട്ട വ്യക്തി ഇതിനകത്ത് റൈറ്റ് ആൻസർ ഓപ്ഷൻ ഡി അല്ലേ നോക്കിക്കെ ഒന്നും സത്യപാൽ മല്ലിക്കും അതുപോലെ തന്നെ സെയ്ഫുദ്ദീൻ കിച്ചിലുമാണ് റൗലറ്റ് നിയമവുമായി ബന്ധപ്പെട്ട വ്യക്തികൾ ഇനി ബ്രിട്ടീഷ് സർക്കാരിൻ്റെ ഏത് നിയമത്തിനെതിരായി ജനങ്ങൾ ജാലിയൻ വാലാബാഗ് പ്രതിഷേധ സമരത്തിന് ഒത്തുചേർന്നു ഏതാണ് റൗലറ്റ് നിയമം ഏതാണ് റൗലത്ത് നിയമം എന്നാണ് ജാലിയൻ ബാലാബാഗ് കൂട്ടക്കൊല നടക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പത് ഏപ്രിൽ പതിമൂന്ന് എന്നാണ് ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പത് ഏപ്രിൽ പതിമൂന്നാം തീയതിയാണ് ജാലിയൻ ബാലാബാഗ് കൂട്ടക്കൊല നടക്കുന്നത് അപ്പം മഹാത്മാഗാന്ധിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നമ്മൾ പഠിച്ചു അതുമായി ബന്ധപ്പെട്ട് പി എസ് സി ആവർത്തിച്ചിട്ടുള്ള കുറച്ച് ചോദ്യങ്ങളും നമ്മൾ ഡിസ്കസ് ചെയ്തു പോയി അപ്പോൾ ആദ്യമായി